പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയമാണ് കൃപയിൽ വളരുംത്തോറും കൂടുതൽ കൂടുതൽ എളിമപ്പെടുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, അച്ഛനിങ്ങനെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ദൈവവചനങ്ങൾ റീലിടാറുണ്ട്. അങ്ങനെ ഒരിക്കൽ അച്ഛനൊരു ഒരു ശുശ്രൂഷ റീലിട്ടപ്പോൾ അത് ഈ സബ്ജക്റ്റായിരുന്നു, ദൈവകൃപയിൽ വളരുമ്പോൾ കൂടുതൽ കൂടുതൽ എളിമപ്പെടുക. ഇതുകൊണ്ട് കുറേ പേര് അച്ഛന് വാട്സപ്പിൽ മെസ്സേജ് വിട്ട് അച്ഛൻ ഇതൊരു ചെറിയ ക്ലാസ്സായിട്ട് എടുക്കണം. അങ്ങനെയാണ് അച്ഛന് ഈ ചെറിയ ക്ലാസ് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവർ, നമ്മളൊരു സത്യം മനസ്സിലാക്കണം. നമ്മൾ കൃപയിൽ വളരുമ്പോൾ കൂടുതൽ നമ്മൾ വിനീതരാകുക, കൂടുതൽ നമ്മൾ എളിമപ്പെടുക. ഹല്ലേലൂയ. നിൻ്റെ മഹത്വം കൊണ്ടല്ല നിനക്ക് ആ കൃപ കിട്ടിയത്. വ്യത്യസ്തങ്ങളായ കൃപകളുണ്ട്. ചിലർക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപയായിരിക്കും ദൈവം കൊടുത്തിരിക്കുക. മറ്റു ചിലർക്ക് വചനം പ്രഘോഷിക്കാനായിരിക്കാം. വേറെ ചിലർക്ക് അവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ രോഗസൗഖ്യമാകാം. അങ്ങനെ വ്യത്യസ്തങ്ങളായ വരദാനങ്ങൾ, വ്യത്യസ്തങ്ങളായ കൃപകൾ ദൈവം നമുക്ക് തരാറുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി. നമ്മളിങ്ങനെ കൃപയിൽ നിറയപ്പെടുമ്പോൾ, ചില കൃപകൾ ദൈവം നമുക്ക് തരുമ്പോൾ നമ്മൾ ഒരിക്കലും പ്രിയപ്പെട്ടവരെ അഹങ്കരിക്കരുത്. ഹല്ലേലൂയ. ഈ കൃപ നിനക്ക് ദൈവം തന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ജനത്തിന് നൽകാനാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൃപ അവരിലേക്ക് ചൊരിയപ്പെടാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. നമുക്കിപ്പം രോഗസൗഖ്യത്തിന് കൃപയുണ്ടെന്ന് അവർക്ക്, അല്ലെങ്കിൽ നന്നായിട്ട് വചനം പ്രഘോഷിക്കാൻ പറ്റും, അല്ലെങ്കിൽ സ്പിരിച്വൽ ഷെയറിങ് നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ പറ്റും. ഈ കൃപയൊക്കെ നമുക്കുണ്ടായെങ്കിൽ നമ്മൾ ഒരിക്കലും അഹങ്കരിക്കരുത്. ഓ, ഞാൻ വലിയ ആളാണ്, അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ ആ കൃപ മന്ദീഭവിച്ചു പോകും. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ഈ കൃപ ദൈവത്തിൻ്റെ വലിയൊരു ദാനമാണ്. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. എഫേസോസ് ലേഖനം രണ്ടാം അധ്യായം എട്ടാം തിരുവചനം. എഫേസോസ് രണ്ടിൻ്റെ എട്ട്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. വചനം പറയാൻ പ്രിയപ്പെട്ടവരെ, കൃപ ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരൻ ഓർക്കുക, നിന്നെ ദൈവം ചില മേഖലകളിൽ അഭിഷേകം ചെയ്ത് അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ യാഥാർത്ഥ്യം നീ മനസ്സിലാക്കണം, ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. മറ്റുള്ളവരെ വിശുദ്ധിയിലേക്ക് നയിക്കാൻ നിന്നെ ദൈവം ഒരു ഉപകരണമാക്കുകയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിശ്വാസത്തിൽ വളർത്താൻ ദൈവം നിന്നെ ഉപകരണമാക്കുകയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈ ബോധ്യത്തോടു കൂടി വേണം നമ്മൾ നമ്മുടെ ശുശ്രൂഷ മേഖലയിൽ വ്യാപരിക്കുവാൻ. അല്ലെങ്കിൽ ഈ ഒരു ബോധ്യത്തോടു കൂടി വേണം നമ്മൾ ദൈവം തന്ന ഓരോ അനുഗ്രഹങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി വിനിയോഗിക്കുക. അപ്പോൾ നമ്മൾ ഒരിക്കലും അഹങ്കരിക്കത്തില്ല, ഒരിക്കലും ഞാനെന്ന ഭാവം വരികയില്ല. നമ്മൾ കൂടുതൽ കൂടുതൽ വിനീതരാകും. ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ട, അങ്ങനെ നമ്മൾ എളിമപ്പെടുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് വർഷിക്കപ്പെടുക. കൂടുതൽ കൂടുതൽ കൃപകളാൽ ദൈവം നമ്മളെ നിറയ്ക്കും. ഞാൻ അഹങ്കാരിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാനതിൽ അഭിമാനിച്ച് നടന്നു കഴിഞ്ഞാൽ, ഞാനെന്ന ഭാവം കടന്നു വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെടാൻ വഴിയൊരുക്കും. ഹല്ലേലൂയ, യേശുവേ നന്ദി. അതുകൊണ്ട് ഈ ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ദൈവം ഒരു മേഖലയിൽ എന്നെ അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ, ഒരു മേഖലയിൽ എന്നെ കൃപ കൊണ്ട് നിറച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ എളിമപ്പെടണം. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിങ്ങൾ നോക്കി, എളിമപ്പെടുന്നവരെ ദൈവം ഒത്തിരിയായിട്ട് അങ്ങോട്ട് ഉയർത്തും, മറ്റു ഒത്തിരി അനുഗ്രഹം അവർക്ക് അങ്ങോട്ട് കൊടുക്കും. എളിമപ്പെടാതെ അഹങ്കാരിയായി പോയി കഴിഞ്ഞാൽ ഉള്ള അനുഗ്രഹം കൂടെ നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഹല്ലേലൂയ. ഈ ഒരു ബോധ്യം നമുക്ക് ഉണ്ടാകട്ടെ. നമുക്കതുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങളോട് ദൈവത്തിന് നന്ദി പറയാം. ആ കൃപകളൊക്കെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് വിനിയോഗിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മന്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.